അത് ഏതാണ്ട് 50 മീറ്ററിന് പുറത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഇടയ്ക്ക് ഒരു മാൻഹോളുള്ള ഭാഗം വരെ എത്തിക്കാൻ പറ്റും.
ജിബിനിലേക്ക് എത്തുമ്പോൾ ഒരു പ്രതികരണം കേൾക്കാം.
അപ്പൊ അത്രയും ഭാഗം കംപ്ലീറ്റ് ചെയ്ത ശേഷം ബാക്കി എന്താണെന്നുള്ളത് ആലോചിക്കാമെന്നാണ് ഇപ്പൊ നിലവിലെ തീരുമാനം.
ഇവിടുന്ന് കയറാൻ പറ്റില്ല അല്ലേ?
ഇവിടുന്ന് കയറുന്നത് കുറച്ചുകൂടി ദുഷ്കരമാണ്.
സാർ, ഈ മാൻഹോളുള്ള ഭാഗത്ത് നേരത്തെ ഒരു തടസ്സം വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ തടസ്സം
ആ തടസ്സമാണ് നമ്മുടെ പ്രതീക്ഷ. ആ തടസ്സം ഇപ്പുറത്തേക്ക് പോന്നിട്ടുണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ വരെ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇനി 20 മീറ്ററോടെ കഴിഞ്ഞിട്ടേ തുടർ പ്രവർത്തനങ്ങളുണ്ട്. ഈ വശത്തേക്ക് കൂടുതൽ പരിശോധന നടത്തണമെന്ന് തീരുമാനിക്കുന്നത്.
അവിടുന്ന് 20 മീറ്ററും കൂടെ നോക്കട്ടെ, നോക്കി കഴിയുമ്പോൾ നമുക്ക് ബാക്കി തീരുമാനങ്ങൾ എടുക്കാം.
ഓക്കെ സാർ. അപ്പോൾ ഇന്നത്തത് ഈ സ്കൂബ ഡൈവേഴ്സിന്റെ പരിശോധന ഇന്ന് അവസാനിപ്പിക്കുകയാണോ?
Thank you. അല്ലല്ല, സ്കൂബ ഡൈവേഴ്സ് ആണ് ഇനിയും വീണ്ടും ബാക്കി വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ രാത്രിയിൽ ഒരു പരിധിയുണ്ട്, അതിനുശേഷം അവർക്ക് തുടരാൻ പറ്റൂല.
അല്ല, രാത്രിയിൽ അവർ തുടരുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഇപ്പോൾ ഒരു സ്ട്രെച്ചും കൂടെ അവർ നോക്കും. നോക്കിയിട്ട് മാക്സിമം നമ്മൾ ആ ഇടയ്ക്ക് നമ്മൾ മാൻഹോൾ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്ന ഭാഗം വരെ എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പരിശ്രമിക്കുന്നത്. അത്രയും ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. Thank you.
ദൗത്യ സംഘത്തിലുള്ള പ്രതികരണമാണ് കേട്ടത്. ജിബിൻ തുടരാം.
ആണെന്നാണ് ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് സംഘം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഈ ദൗത്യം നടത്തിയിരുന്ന സ്ഥലത്ത്, അതായത് റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഭാഗത്ത് ഇയാളെ കാണാതായ സ്ഥലത്ത് തന്നെ വീണ്ടും തെരച്ചിൽ നടത്താൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഈ മാൻഹോളിന് മധ്യത്തിലായി ഒരു ടണൽ പോലെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ മാലിന്യങ്ങളൊക്കെ തന്നെ ടണലിനുള്ളിൽ കൂടി പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അവിടേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഇനി ഏകദേശം 20 മീറ്റർ മാത്രമാണ് അവിടേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ദൂരം. അപ്പോൾ ആ ഒരു വഴി തന്നെ അവർ ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് സ്വീകരിക്കാൻ പോകുന്ന ആ ഒരു മുന്നിലുള്ള ആ ഒരു വഴി, അതായത് ഇദ്ദേഹത്തെ കാണാതായ സ്ഥലത്ത് നിന്ന് ടണലിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അതിന് 20 മീറ്റർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് മാലിന്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് പോകാതിരിക്കാൻ അവർ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കടന്നുകൊണ്ട് എന്തായാലും ഇദ്ദേഹത്തിന് പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം, ഈ ഒരു രക്ഷാപ്രവർത്തന ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സ്കൂബ ഡൈവിംഗ് സംഘം ഇവിടെ തിരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. അവർ മറുവശത്തേക്ക് പോയിക്കൊണ്ട് ആദ്യം തിരച്ചിൽ നടത്തിയിരുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ട് അവിടെ നിന്ന് ഈ ഒരു രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സ്കൂബ ഡൈവിംഗ് സംഘത്തിന് രാത്രി മുഴുവനായിട്ട് അവർക്ക് തെരച്ചിൽ നടത്താൻ സമയം അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇദ്ദേഹത്തെ
ശരി ജിബിൻ, എന്തായാലും.